ഞങ്ങളോട് കൂടെ ഈ ദിനത്തിലുടനീളം വന്നിട്ടുള്ള വളരെ പ്രശസ്തരായ സ്നേഹമുള്ള എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ന് നമ്മുടെ, ഞാനൊന്ന് നോക്കിക്കോട്ടെ ആരൊക്കെയാ വന്നിരിക്കുന്നത്, ഞാൻ കണ്ടില്ല. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എം പി എത്തിയിട്ടുണ്ട്. എം പിമാര്, ഓ സാറെ കണ്ടില്ല കേട്ടോ. എം പിമാര് വന്നിട്ടുണ്ട്, എം എൽ എ വന്നിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, വാഴക്കൽ സാറുണ്ട്. ആ, വളരെ സന്തോഷം. ആ, അൻവർ സാർ സാറുണ്ട്. വളരെ സന്തോഷം. ഞങ്ങളോട് കൂടെ എൽദോസ് കുന്നപ്പള്ളി എം എൽ എ സാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മള് വളരെ സന്തോഷം നിങ്ങൾ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനും ആ, ഈ ഒരു ക്രിസ്മസിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് മെത്രാൻ ഉൾപ്പെടെ ആരും പ്രസംഗിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആരും പ്രസംഗിക്കുന്നില്ല. ഒരാളും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്നില്ല, ഒരാളും മുഷ്ടി ചുരുട്ടുന്നില്ല. ദൈവത്തിന് നന്ദി. സന്തോഷം. കുട്ടികള് ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് പേര് വരുന്നുണ്ട്. അവർ ഡാൻസ്, ആർക്കെങ്കിലും പാട്ട് പാടാനോ കവിത ചൊല്ലാനോ ആം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാംസ് അവതരിപ്പിക്കാനോ ഉണ്ടെങ്കിൽ സന്തോഷം, വളരെ വളരെ സന്തോഷം.
നമുക്ക് വേണ്ടി.